വീടാകടം. അവൾക്ക് കുളിരിന് കമ്പിളി നേടി പിന്നീടെന്നോ ഞാൻ ചെൽകെ ഒരട്ടി മണ്ണു പുതച്ചു കിടപ്പൂ വീടാകടമേ മമ ജന്മം. കവി മർക്കോസ് ഈ വരികൾ നീട്ടിച്ചൊല്ലി. തോണിയിൽ അലഞ്ഞുതിരിയുന്നുണ്ടെങ്കിൽ അവന് അവന്റെ അമ്മയെ ഓർമ്മ വന്നിട്ടുണ്ടെന്നർത്ഥം. അതുകൊണ്ട് അവൻ മദ്യപിക്കുകയും നിലവിളിക്കുകയുമാണെന്നർത്ഥം. സാരല്ല്യടാ ചെറുക്കാ. എന്തൊക്കെയായാലും ഒടുക്കം നീയ്യ് എന്റെ കാൽക്കൽ തന്നെ വന്നില്ലേ. എന്റെ കുഴിമാടത്തിൽ വന്ന് കരഞ്ഞില്ലേ. തെണ്ടിത്തിരിഞ്ഞ് വേറെവിടേങ്കിലും പോയിരുന്നെങ്കിലോ? മതി, ഇനി കരയണ്ട. ഉള്ളിലിരുന്ന് അവന്റെ അമ്മ അവനെ ഇങ്ങനെ ആശ്വസിപ്പിക്കുന്തോറും മർക്കോസിന് ദുഃഖം കൂടും. കൂടുതൽ അമ്മക്കവിതകൾ, കൂടുതൽ മദ്യം. ഞാനെങ്ങനെ കരയാതിരിക്കും? അവൻ ആകാശത്തോട് ചോദിക്കും. അവിടെയാണല്ലോ അമ്മയിപ്പോൾ. എന്റമ്മ ചത്തത് പുഴുവരിച്ച്, മലമൂത്രാദികളിലിഴഞ്ഞ്, വ്രണം പൊട്ടിപ്പഴുത്ത്, ഒരു തുള്ളി വെള്ളത്തിന് ദാഹിച്ച്. എന്നിട്ട് ഞാൻ കരയാൻ പാടില്ലാന്നോ? എല്ലാവർക്കുമുണ്ടാവും സ്വന്തം അമ്മയുടെ മരണത്തെപ്പറ്റി അഭിമാനത്തോടെ ചിലത് പറയാൻ. എന്റമ്മ മരിച്ചത് എന്റെ മടീക്കിടന്നാ, എന്റെ കൈകൊണ്ട് വെള്ളം കുടിച്ചിട്ടാ, എന്റെ പേര് വിളിച്ചിട്ടാ, എന്റെ മോത്തേക്ക് നോക്കീട്ടാ. എന്നൊക്കെ. മർക്കോസിനോ? എന്റമ്മ എന്നെ പെറ്റത് വെറുതെ. എനിക്ക് കരയണം. കടവിനടുത്ത് പടർന്നു പന്തലിച്ചു നിൽക്കുന്നൊരു പൂപ്പരത്തി മരമുണ്ട്. അതിന്റെ ചോടെ മങ്ങിയ നിഴലുപോലെ ഒരുവൾ നിൽക്കുന്നത് മർക്കോസ് കണ്ടു. നിഴലേ, നീയെന്റെ തള്ളയോ? എന്നു ചോദിച്ചുകൊണ്ട് തോണിയടുപ്പിച്ചു. അമ്മയല്ലെന്ന് കണ്ട് തിരിച്ചുപോകാനൊരുങ്ങി. ഒന്നു നിക്കണേ അനിയാ. പൂപ്പരത്തിയുടെ നിഴൽ ഇളകി. ഓ, അമ്മയല്ല, പെങ്ങളാണ്. ഒരു കുട്ടിയെയും തോളത്തിട്ട് നിൽക്കുകയാണ്. എനിക്കിവിടെ തങ്ങാൻ പറ്റിയൊരു സ്ഥലം കിട്ടുവോ? അവൾ ചോദിച്ചു. ടൂറിസ്റ്റുകൾക്ക് തങ്ങാൻ നഗരമാണ് നല്ലത്. മാർക്കോസ് പറഞ്ഞു. ഞാൻ ടൂറിസ്റ്റല്ല. പക്ഷേ എനിക്കിവിടെ ഒരു സ്ഥലം വേണം. സ്ഥലക്കച്ചവടത്തിന് വന്നതാണോ ഈ പാതിരായ്ക്ക്? ആ സ്ത്രീ കുട്ടിയെ ഒരു തോളിൽ നിന്ന് മറ്റേ തോളിലേക്ക് മാറ്റിക്കിടത്തി. ദയവായി എന്നെയൊന്ന് സഹായിക്കൂ. ഈ രാത്രിയിൽ, ഒരു പരിചയവുമില്ലാത്ത സ്ഥലത്ത് ഈ കുട്ടിയെയും ചുമന്ന് ഞാനെവിടെ പോകും? മാർക്കോസിന് അത് വിചിത്രമായി തോന്നി. കണ്ടിട്ട് തനി നഗരവാസിയാണെന്ന് തോന്നുന്നു. ഇവിടെങ്ങനെ, എന്തിന് എത്തിപ്പെട്ടു? അയാളെന്തെങ്കിലും പറയും മുമ്പ് അമ്മ ഇടപെട്ടു. എന്നോടുള്ള ഒരു കടം വീട്ട് മർക്കോസേ. നീ എന്നെ ഇട്ടിട്ടുപോയ ആദ്യത്തെ രണ്ടുമാസത്തെ കടം ഞാൻ ക്ഷമിച്ചിരിക്കുന്നു. ഈ പാവം പെണ്ണിനും കുട്ടിക്കും അഭയം കൊടുക്ക്. ആരാ എന്താന്നൊക്കെ അറിയണ്ടേ അമ്മേ. നിന്റെ പെങ്ങളാന്ന് വിചാരിച്ചോ, നിനക്കൊരു മൂത്ത പെങ്ങളില്ലല്ലോ എന്ന് ഞാനെന്റെ കുഴിമാടത്തിൽ കിടന്ന് കരയാറുണ്ട്. വളരെ നല്ല ആശയം. പക്ഷേ പെങ്ങളെ ഞാനെവിടെക്കൊണ്ടു പോയി ആക്കും? അളിയന്റെ പേര് പറ. വീട്ടില് കൊണ്ടുപോടാ. അമ്മ ദേഷ്യപ്പെട്ടു.
മാർക്കോസ് സംശയത്തോടെ ആ സ്ത്രീയെ നോക്കി. ഇരുട്ടിൽ അവരുടെ മുഖമൊന്നും വ്യക്തമല്ല. കുട്ടിക്ക് നല്ല ഭാരമുണ്ടെന്ന് തോന്നുന്നു. മാർക്കോസിന് അമ്മയോട് പിണക്കം തോന്നി. എത്ര സുഖമായിട്ട് ജീവിക്കുകയാണവൻ. സ്വന്തം വീട്ടിൽ. ഉടുത്തു നടക്കാനും ഉടുക്കാതെ നടക്കാനും പരിപൂർണ സ്വാതന്ത്ര്യമുള്ള ഒറ്റത്തത്തോടെ. അമ്മയ്ക്കതിന്റെ വല്ല ആവശ്യവുമുണ്ടോ? ഇന്ന് ഞാൻ ചത്ത ദിവസാ. നിനക്ക് മനസ്സുണ്ടെങ്കില് ഒരു നല്ല കാര്യം ചെയ്യ്. അമ്മ കുഴിമാടത്തിന്റെ വാതിലടച്ചു. എങ്ങനത്തെ സ്ഥലം വേണം? മാർക്കോസ് ആ സ്ത്രീയോട് ചോദിച്ചു. എനിക്കും ഈ കുഞ്ഞിനും ഒന്ന് ചുരുണ്ടുകൂടാനുള്ള ഇടം മാത്രം കിട്ടിയാ മതി. തൽക്കാലം എന്റെ വീട് മതിയെങ്കിൽ ആലോചിക്കാം. ഈശ്വരാ. ചുവരുകളില്ല. പനമ്പുതട്ടിക കൊണ്ട് മറച്ചിരിക്കുകയാണ്. വാതിലില്ല. ജനാലയില്ല. ഒറ്റമുറിയാണ്. ഞാൻ ഒറ്റാന്തടിയാണ്. എന്നെ സഹായിക്കുന്നത് ഏറ്റവും വലിയ പുണ്യപ്രവൃത്തിയാവും. അവൾ കരയുകയാണെന്ന് മാർക്കോസിന് മനസ്സിലായി. അവൻ വഞ്ചിയടുപ്പിച്ചു. കുഞ്ഞിനെയും കൊണ്ട് വഞ്ചിയിൽ കയറാൻ ആ സ്ത്രീക്ക് പ്രയാസമായിരുന്നു. പോരാത്തതിന് വലിയ രണ്ട് പെട്ടികളും. മാർക്കോസ് കുട്ടിയെ എടുക്കാൻ കൈനീട്ടി. എന്നാൽ അയാൾ തൊട്ടതും കുട്ടി ഒരൊറ്റ അലർച്ച. തീ പൊള്ളിയ പോലെ അത് പിടഞ്ഞ് നിലവിളിച്ചു. പോ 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 എന്ന് മാർക്കോസിനെ ആട്ടിയകറ്റി. ഒന്നും തോന്നരുതേ, അവൾക്ക് തീരെ സുഖമില്ല. ആ സ്ത്രീ അപേക്ഷിച്ചു. എന്തു പറ്റിയതാ? അതിന് ആ സ്ത്രീ മറുപടി പറഞ്ഞില്ല. പിടയുന്ന കുട്ടിയെ അടക്കിയിരുത്താൻ പാടുപെടുകയായിരുന്നു അവർ. വഞ്ചിയാകെ ഉലയുന്നുണ്ട്. കുട്ടിയുടെ അലർച്ച കേട്ട് ആളുകൾ ഓടിക്കൂടുമോ എന്നുവരെ മർക്കോസിന് തോന്നി. കുറേ അലർച്ചകൾക്കു ശേഷം അതിന്റെ ശബ്ദം ഒന്നടങ്ങി. അത് ദയനീയമായ ഒരു കരച്ചിലായി മാറി. മാർക്കോസ് വിഷമിച്ചു. വേണ്ടിയിരുന്നില്ല എന്നയാൾക്കൊരു നിമിഷം തോന്നി. അതേസമയം അവരെ ആ കടവത്ത് ഉപേക്ഷിക്കാനും മടി തോന്നി. ആ സ്ത്രീ വളരെ അവശയാണ്. മാർക്കോസിന് ഒരു മൂത്ത പെങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ അവൾ സ്വന്തം കുഞ്ഞിനെയും മാറത്തടുക്കിപ്പിടിച്ച് അവന്റെ വഞ്ചിയിൽ ഇങ്ങനെത്തന്നെയാവും വീട്ടിലേക്ക് വരിക. ഒറ്റ വ്യത്യാസം മാത്രം, അവന്റെ പെങ്ങൾ ഇതുപോലെ അവശയായിരിക്കില്ല. മരുമകൾ ഇങ്ങനെ കിടന്ന് അലറുകയുമില്ല. വീടിനു മുന്നിൽ വഞ്ചിയടുപ്പിച്ച് കായലിനോട് ചേർന്ന് നിൽക്കുന്ന തൈത്തെങ്ങുകളിലൊന്നിൽ കെട്ടിയ ശേഷം അവൻ പറഞ്ഞു, ഇറങ്ങാം പെങ്ങളേ. വഞ്ചിയിൽ നിന്ന് പെങ്ങളെയും മകളെയും താഴെയിറക്കാൻ മാർക്കോസ് നല്ലപോലെ വിഷമിച്ചു. ആരോ തല്ലിക്കൊല്ലുന്നത് പോലെയാണ് കുട്ടിയുടെ അലർച്ചയും നിലവിളിയും. മാർക്കോസ് പെറ്റ തള്ളയെ പഴിച്ചു. തള്ളയുടെ ഉപദേശമായിരുന്നല്ലോ.
"ഞാനാദ്യം പോയി ഒരു വിളക്ക് കത്തിക്കട്ടെ," മാർക്കോസ് പറഞ്ഞു. ആ സ്ത്രീ കുട്ടിയെ താഴെ നിർത്താൻ ശ്രമിച്ചുവെങ്കിലും അവൾ അലറിക്കൊണ്ട് അമ്മയെ അള്ളിപ്പിടിച്ചു. കത്തിച്ച വിളക്കുമായി മാർക്കോസ് ഇറങ്ങിവരുമ്പോൾ അവർ കുട്ടിയെയും മടിയിൽ വെച്ച് നിലത്തിരിക്കുകയായിരുന്നു. നാട്ടുവെളിച്ചത്തിൽ തിളങ്ങുന്ന കായലോളങ്ങളിലേക്ക് നോക്കിക്കൊണ്ട് മാർക്കോസിന് നൂറ് ചോദ്യങ്ങളുണ്ട്. പക്ഷേ കുട്ടിയെ പിടിച്ച് ഒന്നും ചോദിക്കാൻ അയാൾ ധൈര്യപ്പെട്ടില്ല. "നിങ്ങടെ വീട് ഒരു ആശ്രമം പോലെയുണ്ട്. ഇതു തന്നെയാവും ഗുരു ഉദ്ദേശിച്ചത്," ആ സ്ത്രീ പറഞ്ഞു. ഗുരു? ഏതു ഗുരു? ഗുരു എങ്ങനെയാണ് മാർക്കോസിന്റെ വീട് നിർദ്ദേശിക്കുക? മരങ്ങൾക്കിടയിൽ ഒളിച്ചിരിക്കുകയാണ് മാർക്കോസിന്റെ കൊച്ചുവീട്. എപ്പോഴും കടന്നുവരാൻ സ്വാതന്ത്ര്യമുള്ള സ്നേഹിതയെപ്പോലെ കാറ്റ് അതിനകത്തേക്ക് വന്നും പോയും ഇരുന്നു. വക്കുകീറിയ ഒരു തഴപ്പായയിൽ ആ കുട്ടി കിടന്നുറങ്ങി. ചിമ്മിനിവിളക്കിലെ വെളിച്ചം അവളുടെ മുഖത്ത് വീഴുന്നുണ്ട്. അവൾ ചെരിഞ്ഞു കിടക്കുകയാണ്. കൈത്തലത്തിൽ കവിളമർത്തിവെച്ച്. വളരെ ഓമനത്തമുള്ള കുട്ടി. ചുരുണ്ടുകിടക്കുന്ന തലമുടി. അവളുടെ പ്രായത്തിലുള്ള ഒരു കുട്ടിക്ക് യോജിക്കുന്നതിനേക്കാൾ വളരെയധികമാണ് അവളുടെ തലമുടി. അവൾക്ക് ഒരേഴെട്ട് വയസ്സു കാണും. നല്ല ഉറക്കത്തിലും അവൾ ഞെട്ടുകയും കരയുകയും ചെയ്യുന്നുണ്ട്. അമ്മ അപ്പോഴൊക്കെ അവളെ പുറത്തു തട്ടി ആശ്വസിപ്പിക്കുന്നു. ചോദിക്കാൻ പാടുണ്ടോ എന്ന് സംശയിച്ചുവെങ്കിലും മാർക്കോസ് പതുക്കെ കുട്ടിയെ ഉണർത്താതെ അടക്കിപ്പിടിച്ച ശബ്ദത്തിൽ ചോദിച്ചു, "കുട്ടിക്കെന്താ അസുഖം? " "അസുഖം? " ആ സ്ത്രീ മുഖം താഴ്ത്തിക്കൊണ്ട് ഒന്നും പറയാതെയിരുന്നു. അബദ്ധം പറ്റിയെന്ന് തോന്നി മാർക്കോസിന്. "ഞാൻ ചോദിച്ചെന്നേയുള്ളൂ," അയാൾ പറഞ്ഞു. ആ സ്ത്രീ സങ്കടത്തോടെ ചിരിച്ചു. "അസുഖത്തിന് ചികിത്സ തേടിയാണ് ഞങ്ങളിവിടെ എത്തിയിട്ടുള്ളത്. " "ഇവിടെയോ? " മാർക്കോസിന് അത് വിചിത്രമായിട്ട് തോന്നി. "ഇവിടെ? അതെങ്ങനാ? " "വെള്ളം," ആ സ്ത്രീ ഇടയ്ക്കു കയറിപ്പറഞ്ഞു. "വെള്ളത്തിനടുത്തേക്ക് പോകൂ എന്നാണ് ഗുരു പറഞ്ഞത്. കുറച്ചു ദിവസം വെള്ളത്തിനടുത്ത് താമസിക്കൂ. അവൾ വെള്ളം കാണട്ടെ, വെള്ളത്തിന്റെ ശബ്ദം കേൾക്കട്ടെ, വെള്ളത്തിൽ കളിക്കട്ടെ, മാറ്റമുണ്ടാകുമെന്നൊക്കെ. " മാർക്കോസ് ആകെ അങ്കലാപ്പിലായി. തൽക്കാലത്തേക്കല്ല, കുറച്ചു ദിവസത്തേക്കാണ്. അമ്മേ! എന്തായാലും നേരം വെളുക്കട്ടെയെന്ന് തീരുമാനിക്കാമെന്നയാൾ കരുതി. "വിളക്ക് ആവശ്യമാണോ? " അയാൾ ചോദിച്ചു. "വേണ്ട," ആ സ്ത്രീ പറഞ്ഞു. മാർക്കോസ് വിളക്കു കെടുത്തി. "എന്റെ മകളുടെ പേര് കായൽ എന്നാണ്," ആ സ്ത്രീ പറഞ്ഞു. കായൽ! മാർക്കോസിന് അതിഷ്ടപ്പെട്ടു. ഒരു പെൺകുട്ടിക്കിടാവുന്ന നല്ലൊരു പേര്. അവളുടെ അച്ഛൻ ഒരുപാട് ആഗ്രഹിച്ചിട്ട പേരാണ്. പിന്നെ മാർക്കോസ് ആവശ്യപ്പെടാതെ തന്നെ ആ സ്ത്രീ അവരുടെ കഥ പറയാൻ തുടങ്ങി. ഒരു മഹാനഗരം അവർക്ക് കായലിനെ നഷ്ടപ്പെടുത്തിയത് എങ്ങനെയെന്ന കഥ. കായൽ. എല്ലാ ദിവസവും പോലെത്തന്നെയായിരുന്നു ആ ദിവസവും. കൊച്ചു കായൽ, അവൾക്ക് അഞ്ച് വയസ്സ്, സ്കൂളിൽ നിന്ന് വരാറായതെന്ന് ആ കഥ ഇങ്ങനെയായിരുന്നു. എല്ലാ ദിവസവും പോലെ തന്നെയായിരുന്നു ആ ദിവസവും. കൊച്ചു കായൽ, അവൾക്ക് അഞ്ചു വയസ്സ്, സ്കൂളിൽ നിന്ന് വരാറായെന്ന് സൂചിപ്പിച്ചുകൊണ്ട് വെയിൽ ജനലിനപ്പുറത്തെ രാജമല്ലിയുടെ ചില്ലകളിൽ വന്ന് കാത്തിരിപ്പായി. വൈകുന്നേര പലഹാരങ്ങളുടെ മണം പൊന്തി. ചൗക്കീദാർ അപ്പാർട്ട്മെന്റിന്റെ പ്രധാന ഷട്ടർ തുറന്നുവച്ചു. ലിഫ്റ്റുകൾ സജീവമായി. അമ്മമാർ ഫ്ളാറ്റുകളിൽ നിന്നിറങ്ങിവരാൻ തുടങ്ങി. തോട്ടക്കാരൻ നനച്ചിട്ട കോൺക്രീറ്റ് മുറ്റത്ത് അവരുടെ ചെരുപ്പുകൾ പടപട ശബ്ദിച്ചു. പല ഭാഷകൾ കൂടിക്കുഴഞ്ഞു. പല സുഗന്ധങ്ങൾ ഇടകലർന്നു. അന്ന് അമ്മ കായലിനു വേണ്ടി പായസമുണ്ടാക്കി. പൂച്ചയുടെ ചിത്രമുള്ള കോപ്പയിൽ അത് പകർന്നുവച്ചു. കായലിന്റെ കപ്പുകളും കോപ്പകളും പാത്രങ്ങളുമൊക്കെ പലതരം മൃഗങ്ങളുടെ ചിത്രങ്ങളുള്ളവയാണ്. ആനയുടെ പടമുള്ള പാത്രത്തിലാണ് ദോശ തിന്നുന്നതെങ്കിൽ കണ്ണുകൾ മുഴുവൻ വിടർത്തി കുഞ്ഞിക്കൈകൾ രണ്ടും കവിളത്തു ചേർത്തുപിടിച്ച് അത്ഭുതത്തോടെ അവൾ പറയും, "ഹാ ഹാ ആനദോശ, അയ്യയ്യോ ജിറാഫ് ജ്യൂസ്. " ഇങ്ങനെ കുറേയുണ്ട്. കുരങ്ങൻ മുറുക്ക്, കുറുക്കനുപ്പുമാവ്, കടുവ ഇഡലി. ഇന്ന് പൂച്ചപ്പായസം. അമ്മ രാജമല്ലിച്ചില്ലയിലെ വെയിലിനോട് പറഞ്ഞു. അപ്പോഴേക്കും സ്കൂൾ ബസ് വന്നു. എല്ലാ കുട്ടികളും ബസ്സിൽ നിന്നിറങ്ങിയിട്ടും കായൽ ഇറങ്ങിയില്ല. എല്ലാ അമ്മമാർക്കും അവരുടെ കുട്ടികളെ കിട്ടിയിട്ടും കായലിന്റെ അമ്മയ്ക്ക് അവളെ കിട്ടിയില്ല. കണ്ടക്ടർ കൈമലർത്തി. നടുക്കത്തോടെ കായലിന്റെ അമ്മ ബസ്സിനകത്തേക്ക് ഓടിക്കയറി. എങ്ങാനും കിടന്നുറങ്ങിപ്പോയോ? സീറ്റിലും സീറ്റിനടിയിലുമൊക്കെ നോക്കി. ഇല്ല, കായൽ ബസ്സിലില്ല. കണ്ടക്ടർ പുതിയ പയ്യനാണ്. കായൽ ബസ്സിൽ കയറിയിരുന്നുവെന്ന് മുതിർന്ന കുട്ടികൾ ഉറപ്പിച്ചു പറഞ്ഞു. അവളിരുന്ന സീറ്റും അവർ ചൂണ്ടിക്കാട്ടി. ചെറിയ കുട്ടികളെ ഇറക്കിവിട്ട ഏതോ സ്റ്റോപ്പിൽ ചുരുണ്ട മുടിയുള്ള കുട്ടിയെ ഇറക്കിവിട്ടിരുന്നുവെന്ന് കണ്ടക്ടർ ഓർത്തു പറഞ്ഞു. പെട്ടെന്ന് ഇരമ്പുന്ന ഒരു മഹാനഗരം അമ്മയുടെ തലയ്ക്കുള്ളിലൂടെ പാഞ്ഞു. ചീറുന്ന വാഹനങ്ങൾ ഒരു ചെവി തുളച്ച് മറുചെവിയിലൂടെ കടന്നുപോയി. അനേകായിരം മനുഷ്യരുടെ ധൃതിപിടിച്ച കാലുകൾ അമ്മയെ ചവിട്ടിക്കൂട്ടി. പേരുള്ളതും ഇല്ലാത്തതുമായ നൂറുനൂറ് അപായങ്ങൾ അമ്മയെ നരകത്തിലേക്ക് വലിച്ചിഴച്ചു. പാപങ്ങളുടെ ഒരു വൻമല തന്നെ അമ്മയുടെ മേലിടിഞ്ഞുവീണു. അനേകം ഭാഷകളിലുള്ള കനിവൂറുന്ന സഹതാപവാക്കുകളുടെ അടിയിലേക്കമ്മ ബോധംകെട്ടു വീണു.
രാത്രി പകലാക്കി നടത്തിയ അന്വേഷണങ്ങളിലൊന്നും കായലിനെ കണ്ടുകിട്ടിയില്ല. ഇരമ്പുകയും മുരളുകയും അട്ടഹസിക്കുകയും ചെയ്യുന്ന ഒരു മഹാനഗരത്തിന്റെ തെരുവുകളിലോരോന്നിലും ഒരു പൂമ്പാറ്റയെ തേടി നടക്കും പോലെ അച്ഛനമ്മമാർ അലഞ്ഞു. എവിടെ തിരയണമെന്നറിയാതെ അവർ നിലവിളിച്ചു. നാലു ദിവസത്തിനു ശേഷം ഏതോ ഒരു തെരുവിൽ നിന്ന് കായലിനെ കണ്ടുകിട്ടി. അവളുടെ കയ്യിൽ സ്കൂൾ ബാഗുണ്ടായിരുന്നില്ല. വാട്ടർ ബോട്ടിലും കെട്ടിപ്പിടിച്ച് അവൾ ഉറക്കെ കരയുകയായിരുന്നു. യൂണിഫോം ഷർട്ട് മാത്രമേ ദേഹത്തുണ്ടായിരുന്നുള്ളൂ. ചുരുണ്ടു നീണ്ട തലമുടി പല ഭാഗത്തായി മുറിച്ചു കളഞ്ഞിരുന്നു. അടുത്തേക്ക് ചെല്ലുന്നവരോടൊക്കെ അവൾ അലറി. അവളുടെ അച്ഛന്റെ നേർക്കുപോലും. പോ പോ അവൾ അലറിക്കൊണ്ടേയിരുന്നു. അതല്ലാത്ത ഒരു വാക്കും പിന്നീടിതുവരെ അവൾ പറഞ്ഞിട്ടില്ല. ആ സ്ത്രീ തെല്ലുനേരം മിണ്ടാതെ കിടന്നു. എങ്ങനെ എന്തു പറയണമെന്ന് മാർക്കോസിനറിയില്ലായിരുന്നു. കുടിച്ച കള്ള് മുഴുവൻ ആവിയായിപ്പോകും പോലെ അയാൾക്ക് തോന്നി. പിന്നെ ഇതുവരെ ഞങ്ങൾ കായലിന്റെ മുടി മുറിച്ചിട്ടില്ല. കഴിഞ്ഞ വർഷം കായലിന്റെ അച്ഛൻ ഒരതിമിടുക്ക് കാട്ടി. പകല് മുഴുവൻ കായൽ അച്ഛന്റെ നേർക്ക് ബഹളമായിരുന്നു. വീടിനുള്ളിൽ എവിടെയും രവിയെ കാണാൻ പാടില്ല. കണ്ടാൽ, എവിടെയെങ്കിലുമുണ്ടെന്നറിഞ്ഞാൽ അവൾ അലറാൻ തുടങ്ങും. പോ പോ പോ. ഒടുക്കം രവി ഇറങ്ങിപ്പോയി. തിരിച്ചു വരില്ലെന്ന് പറഞ്ഞാണ് ഇറങ്ങിപ്പോയത്. തിരിച്ചു വന്നില്ല. ആ സ്ത്രീ സംസാരം നിർത്തി. മാർക്കോസിന് താൻ കേട്ട കഥകളൊന്നും വിശ്വസിക്കാനിഷ്ടമുണ്ടായിരുന്നില്ല. ആശ്വാസവാക്കുകൾക്ക് ഒരു പ്രസക്തിയുമില്ലെന്നയാൾക്കറിയാം. എങ്കിലും എന്തെങ്കിലും തനിക്കു വേണ്ടി എന്തെങ്കിലും പറഞ്ഞേ തീരൂ എന്നയാൾക്ക് തോന്നി. ഇവിടെ വന്നത് നന്നായി. നിങ്ങളുടെ ഗുരു പറഞ്ഞത് വളരെ ശരിയാണ്. ഇവിടെ വന്നാൽ ആർക്കും മനസ്സിനൊരു സമാധാനം തോന്നും. നിങ്ങൾക്കറിയാമോ, ഇന്ന് എന്റെ അമ്മ മരിച്ച ദിവസമാണ്. മരിച്ചു പോയെങ്കിലും ഇപ്പോഴും അമ്മ എന്നോട് സംസാരിക്കാറുണ്ട്. എനിക്കൊരു മൂത്ത പെങ്ങളുണ്ടായിരുന്നെങ്കിൽ അവൾ നിങ്ങളെപ്പോലെ ആയിരിക്കും എന്നെന്റെ അമ്മ എന്നോട് പറഞ്ഞു. ഇതും കൂടി എന്റെ അമ്മ പറഞ്ഞു, എടാ മാർക്കോസേ, ആ കുഞ്ഞിന് മീനിന്റെ പടമുള്ള ഒരു കോപ്പ വാങ്ങിക്കൊടുക്കടാ എന്ന്. നാളെ തന്നെ ഞാനത് വാങ്ങിക്കൊടുക്കും. ഗീതാഞ്ജലിയുടെ അതായിരുന്നു ആ സ്ത്രീയുടെ പേര് തൊണ്ടയിടറി. എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിഞ്ഞുകൂടാ. നന്മയുള്ള മനുഷ്യരെ കണ്ടുമുട്ടുമെന്ന് ഗുരു എന്നെ അനുഗ്രഹിച്ചിരുന്നു. ഞങ്ങൾ നിങ്ങൾക്ക് ഒരിക്കലും ബുദ്ധിമുട്ടുണ്ടാക്കില്ല. പകലൊക്കെ ഞാൻ ഇവളെയും കൊണ്ട് വെള്ളത്തിനടുത്ത് തന്നെ കഴിച്ചുകൂട്ടാം. രാത്രി ഇല്ല, അവൾ ഒരു കുഴപ്പവുമുണ്ടാക്കില്ല. ഇതുപോലെയെങ്കിലും സ്വസ്ഥമായി അവൾ ഉറങ്ങിയിട്ട് വർഷങ്ങളായി. ഈ കാറ്റാണോ വെള്ളമാണോ നിശബ്ദതയാണോ കാരണമെന്ന് എനിക്കറിഞ്ഞുകൂടാ. ഞാൻ വളരെയേറെ ശ്രദ്ധിച്ചോളാം. രാത്രി അവൾ ബഹളം വെച്ച് നിങ്ങളുടെ ഉറക്കം തടസ്സപ്പെടുത്തുകയാണെങ്കിൽ ഞാൻ അവളെയും കൊണ്ട് ഇറങ്ങിപ്പൊയ്ക്കോളാം.
മാർക്കോസ് ഒന്നും മിണ്ടാതെ മുറ്റത്തേക്കിറങ്ങി. ഇങ്ങനെയൊക്കെയൊരു ജീവിതകഥ കേട്ടാൽ മാർക്കോസിനൊന്നുകിൽ കരയണം, അല്ലെങ്കിൽ കവിതയെഴുതണം. കുറച്ചുനേരം അയാൾ മുറ്റത്ത് തന്നെയിരുന്നു. ആമ്പൽക്കുളത്തിൽ നിലാവിന്റെ ഇളക്കങ്ങൾ. മകരമഞ്ഞ് നേർത്ത മൂടുപടം പോലെ ഭൂമിയുടെ മേൽ വീണുകിടക്കുന്നു. തണുത്ത കാറ്റ്. നക്ഷത്രങ്ങൾക്ക് അസാധാരണമായ ശോഭ. കാട്ടിൽ നിന്ന് രാത്രികാല പക്ഷികളുടെ ഒറ്റപ്പെട്ട ശബ്ദം കേൾക്കാം. മാർക്കോസ് വഞ്ചിയുടെ കെട്ടഴിച്ചു. ലക്ഷ്യമില്ലാതെ വഞ്ചിയൂന്നി. വെള്ളത്തെ അറിയുക. ആ സ്ത്രീയുടെ വാക്കുകൾ മാർക്കോസിനെ വല്ലാതെ ബാധിച്ചു. അവരുടെ ഗുരു ആരായാലും അതാണ് പറഞ്ഞുകൊടുത്തിട്ടുള്ളത്. കായൽ വെള്ളത്തെ അറിയട്ടെ. ദിനകരനും എപ്പോഴുമങ്ങനെ പറയാറുണ്ട്. നമ്മൾ വെള്ളത്തെ അറിയണം മാർക്കോസ്. വെറുതെ അറിഞ്ഞാൽ പോരാ, താമര വെള്ളത്തെ അറിയുന്നതുപോലെ അറിയണം. വേര് വെള്ളത്തിനടിയിൽ മുക്കി, തണ്ട് മുഴുവൻ വെള്ളത്തിലിട്ടുലച്ച്, ഇലകൾ വെള്ളത്തിൽ പരത്തി, നീർത്തുള്ളികളണിഞ്ഞ മുഖം സൂര്യനിലേക്ക് മലർത്തി നിൽക്കുന്ന താമര. മാർക്കോസ് ഒരു കുമ്പിൾ വെള്ളം കോരിയെടുത്തു. മരം കോച്ചുന്ന മകരത്തിലും ഇളം ചൂടാർന്ന വെള്ളം. ആകാശവും ഭൂമിയും സ്വച്ഛമാണ്. വായുവും വെള്ളവും ശുദ്ധമാണ്. കാറ്റ് നിർമ്മലമാണ് ഈ ആദിയിൽ. ഇങ്ങനെയാണ്. മാർക്കോസ് ഉള്ളുനൊന്ത് വിളിച്ചു. പുലരിക്കാറ്റേ, നീർത്തടങ്ങളേ, തരുപക്ഷികളേ, തൂമഞ്ഞേ, ഈ സമാധാനത്തിന്റെ ഒരു പങ്ക് തപിക്കുന്ന ആ കുഞ്ഞു മനസ്സിലേക്ക് പകരണമേ. നന്നായി മാർക്കോ, എനിക്കിഷ്ടായി. പക്ഷേ മീനിന്റെ പടമുള്ള ആ കോപ്പ? അത് നീ മറക്കണ്ട, അമ്മ പറഞ്ഞു. തൈത്തെങ്ങിൽ നിന്ന് ഒരു കുല കരിക്ക് അടർത്തിയെടുത്തുകൊണ്ടാണ് മാർക്കോസ് തിരിച്ചുവന്നത്. ആ സ്ത്രീ കായൽക്കരയിൽ നിൽക്കുന്നുണ്ടായിരുന്നു. പകൽ വെളിച്ചത്തിൽ അവരുടെ അവശത ഇരട്ടിയായിട്ട് തോന്നി. കൺതടങ്ങൾ കറുത്തു കരുവാളിച്ചു കിടക്കുന്നു. രണ്ടു വലിയ കുഴികളിൽ നിന്ന് പ്രയാസത്തോടെ ഏന്തിനോക്കുന്ന വലിയ കണ്ണുകൾ. ഞാൻ വെള്ളം നോക്കി നിന്നുപോയി. എന്തു തെളിഞ്ഞ വെള്ളം. അടിത്തട്ടിലെ കല്ലും മീനും പായലുമൊക്കെ കാണാം. വേലിയിറക്കമായതുകൊണ്ടാണ്. കുട്ടി എഴുന്നേറ്റില്ലേ? ഇല്ല, എഴുന്നേറ്റാൽ അവളെയും കൊണ്ട് കായൽത്തീരത്തുകൂടെ കുറേ നടക്കാമല്ലേ? വേലിയിറക്കത്തിന്റെ നേരത്ത് നിങ്ങൾ വേണമെങ്കിൽ വെള്ളത്തിലിറങ്ങി നടക്കാം. ഉവ്വോ? കുട്ടിക്ക് സന്തോഷമാവും. മുട്ടുവരെ മാത്രമേ വെള്ളം കാണൂ ചില സ്ഥലങ്ങളിൽ. ചിലപ്പോൾ ഉപ്പൂറ്റി വരെ മാത്രം. മാർക്കോസ് ഒരു കരിക്ക് ചെത്തി അവർക്ക് കൊടുത്തു. നിങ്ങൾക്ക് കഥ പറയാനറിയുമോ? അയാൾ പെട്ടെന്ന് ചോദിച്ചു. കഥയോ? എന്ത് കഥ? അവർ അല്പം അത്ഭുതത്തോടെ അയാളെ നോക്കി. എന്തെങ്കിലും കഥ. അറിയില്ല. ജീവിതത്തിൽ ഇതുവരെ നിങ്ങൾ കഥ പറഞ്ഞിട്ടില്ലേ?
അത് കായലിനു വേണ്ടി ചില കുട്ടിക്കഥകളൊക്കെ. അത് മതി, അത് ധാരാളം മതി. ഗീതാഞ്ജലിക്ക് കാര്യം പിടികിട്ടിയില്ല. ആമുഖക്കാരന്റെ നിർദ്ദേശമായിരുന്നു ഗീതാഞ്ജലി. കായലിന്റെ അമ്മ. ജീവിതത്തിന്റെ ദുരന്തപൂർണമായ ദിനങ്ങൾ താണ്ടി വന്നവൾ. അവൾ ആദിയെ തേടി വന്നതാണ്. ഭയമകറ്റാനായി അവൾ മകൾക്ക് പറഞ്ഞുകൊടുക്കാറുള്ള കഥകളിലൊന്ന് ഇവിടെ നമ്മളോടും പറയും. ഉറക്കപ്പായിൽ അമ്മ പറഞ്ഞു തന്ന കഥ പോലെ നമ്മൾക്കതു കേൾക്കാം. കുട്ടിക്കാലത്തേക്ക് മടങ്ങാം. എന്നാൽ കുഞ്ഞൻ കാരണവർ ക്ഷുഭിതനായി. കഥാരാവെന്ന് പറഞ്ഞാ എന്താ കുട്ടിക്കളിയാ? ഒരു പെണ്ണ് തോണിത്തലപ്പത്തിരുന്ന് കഥ പറയാനോ? സമ്മതിക്കില്ല. ദേശത്തിന്റെ കാരണവരാണ് കുഞ്ഞൻ കാരണവർ. ഏറ്റവും പ്രായം കൂടിയ ആൾ. നൂറ്റിയൊന്ന് വയസ്സായി. കഥാരാവുകളുടെ മുറകൾ തെറ്റിക്കൂടാ. തന്റെ ഓർമ്മയിൽ ഇന്നോളം ഒരു സ്ത്രീ വന്ന് കഥ പറഞ്ഞിട്ടില്ല. അങ്ങനെയൊരു കേട്ടുകേൾവി പോലുമില്ല. ഓർമ്മചരിത്രത്തിന്റെ ഏടുകൾ എല്ലാവരും മറിച്ചുനോക്കി. അങ്ങനെയൊരു കുറിപ്പില്ല. അങ്ങനെയൊരു കുരലില്ല. ആർക്കാണ് ഇപ്പൊ ഇങ്ങനൊരു തോന്നാപ്പൂതി തോന്നിയത്? കുഞ്ഞൻ കാരണവർ ചോദിച്ചു. മാർക്കോസാണ് അത് നിർദ്ദേശിച്ചതെന്നറിഞ്ഞപ്പോൾ കാരണവരുടെ ക്ഷോഭം ഇരട്ടിച്ചു. വേലി തന്നെയാണ് വിളവ് തിന്നുന്നതല്ലേ? ആമുഖക്കാരൻ തന്നെ മുറ തെറ്റിക്കുകയോ? ശ്രോതാക്കളും രണ്ടു പങ്കായി. സ്ത്രീകൾക്കിടയിലാണ് ഏറ്റവും വാക്കുതർക്കങ്ങൾ നടന്നത്. ആചാരലംഘനത്തെ അവർ മറ്റാരെക്കാളുമധികം പേടിച്ചു. ഒരിക്കലും ഒരു സ്ത്രീ വന്ന് തോണിത്തലപ്പത്തിരുന്ന് കഥ പറഞ്ഞുകൂടാ. അതിനെന്താ കുഴപ്പം? ദിനകരനും പൊന്മണിയും ചോദിച്ചു. ആണെന്നോ പെണ്ണെന്നോ ആരാണ് കഥ പറയുന്നത് എന്നല്ല, പറയുന്ന കഥ എന്താണ് എന്നാണ് നമ്മൾ നോക്കേണ്ടത്. ഓരോ തവണയും കഥ പറയാൻ ആരാണ് വരിക എന്ന് ദേശത്തിനറിഞ്ഞുകൂടാ. ദേശം കാത്തിരിക്കുക മാത്രമാണ് ചെയ്യുന്നത്. സമയമാകുമ്പോൾ പല ജലവഴികളിൽ ഏതെങ്കിലുമൊന്നിലൂടെ അവരെത്തും, തേടിയലഞ്ഞ്. അങ്ങനെയാണെങ്കിൽ അവളോളം തേടിയലഞ്ഞവർ ആരുണ്ട്? നെഞ്ചിലൊരു കനലാഴിയുമായി ആദി തേടിയെത്തിയവളാണ് ഗീതാഞ്ജലി. അവളുടെ കാലടികൾ അത്രമാത്രം തേഞ്ഞിട്ടുണ്ട്. വയർ കാഞ്ഞിട്ടുണ്ട്. അവൾ പറയുന്ന കഥയിൽ പുരട്ടിയ കണ്ണീരിന്റെ ഉപ്പുപോലെ വേറൊന്നിലും കാണില്ല ജീവിതസത്യത്തിന്റെ ലവണങ്ങൾ. എന്തുകൊണ്ട് ഒരു പുതിയ തുടക്കമായിക്കൂടാ? ഒരു പെണ്ണ് കഥപറച്ചിലുകാരിയായി ഇന്നോളം ആദിയെത്തേടി വന്നിട്ടില്ല. അത് ശരി തന്നെ. പക്ഷേ ഇപ്പോൾ വന്നിരിക്കുന്നു. എന്തുവേണം? കഥപറച്ചിലുകാരെത്തിയാൽ സ്വീകരിക്കണം. കഥ കേൾക്കണം. അത് തെറ്റിക്കൂടാ. തമ്പുരാന്റെ കൊട്ടിലിനു മുന്നിൽ മുങ്ങിക്കയറി ദേശകാരണവരുടെ കൈപിടിച്ച് തോണിത്തലപ്പത്തിരുന്ന് അവൾ കഥ പറയുന്നത് ശകുനപ്പിഴയാണെങ്കിൽ തമ്പുരാനിടപെട്ടുകൊള്ളും.
ആണോ പെണ്ണോ എന്നുള്ളതല്ല, ഉള്ളിൽ സത്യമുണ്ടോ എന്നതാണ് കാര്യം. ഉള്ളിൽ സത്യമില്ലാത്തവരുടെ വായ തമ്പുരാൻ അടച്ചുകളയും. അവർക്ക് കഥ പറയാൻ പറ്റില്ല. അവരുടെ നാവ് കെട്ടപ്പെടും. വാക്കുകൾ കൂടിക്കുഴയും. തോണിയുടെ തലപ്പത്ത് കൽത്തൂണുകൾ പോലെ അവർ ഉറച്ചുപോകും. ഭാഷയും അവരിൽ നിന്ന് ചോർന്നുപോകും. ഇത് കുരുതി മുടക്കിയ പോലെ ഒരു മുടക്കാ. ഇതിന്റെ ഫലം അനുഭവിക്കും. കുഞ്ഞൻ കാരണവരും അദ്ദേഹത്തിന്റെ ഒപ്പമുള്ള പഴയ തലമുറയും പറഞ്ഞു. തമ്പുരാന്റെ കുട്ടിലിൽ ആണ്ടോടാണ്ട് നടന്നു വന്നിരുന്ന ദാഹം വയ്ക്കലിൽ കുരുതിയുമുണ്ടായിരുന്നു. കള്ള്, കോഴി. തമ്പുരാൻ ഒരു രക്തദാഹിയല്ലെന്ന് പറഞ്ഞ് എല്ലാ കൊല്ലവും ദിനകരനും കൂട്ടരും കുരുതി തടയാൻ വരും. ചെറുപ്പക്കാർക്കൊക്കെ അവര് പറയുന്നതാണ് ശരിയെന്ന തോന്നലുണ്ടായി. കുരുതി മുടങ്ങി. അങ്ങനെയൊന്ന് കഥാരാവിലും സംഭവിക്കുകയാണ്. എന്തു ചെയ്യാൻ, നാട്ടുനടപ്പുകളോട് വിലയില്ലാത്ത തലമുറയാണ് വളർന്നു വരുന്നത്. വേണ്ട മക്കളേ, പെണ്ണുങ്ങളെക്കൊണ്ട് കഥ പറയിക്കാൻ പാടില്ല. അമ്മമാർ ഉപദേശിച്ചു. അമ്മമാരേ, നിങ്ങളല്ലേ ഞങ്ങളെ പെറ്റു വളർത്തിയത്? നിങ്ങളല്ലേ ആദ്യത്തെ കഥ ഞങ്ങൾക്ക് പറഞ്ഞു തന്നത്? പൊന്മണിയും ദിനകരനും മാർക്കോസും അതുപോലുള്ള ചെറുപ്പക്കാരും ചോദിച്ചു.